ഇൻട്രോ പറഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ച എന്താണെന്ന് അറിയത്തില്ല. എന്തെങ്കിലും ആവട്ടെ ഗൈസ്, പക്ഷെ അതൊന്നും നടക്കുന്ന കാര്യമില്ല. എന്ന്
ഒരു ഉമ്മ തരുമോ? ചുരുണ്ടിരിക്കുന്നതായോണ്ടേ.
എന്നാ നിങ്ങൾ ചുരുട്ടിത്താ.
അതാടി നല്ലേന്ന് തോന്നടി.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചാൽ കുറേ ദിവസമായിട്ട് ഞാൻ ഇന്നിടേണ്ട വ്ളോഗ് എടുത്ത് വെച്ചേക്കും, പക്ഷേ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ അന്ന് ഇൻട്രോ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അന്നത്തെ ഇൻട്രോ വീഡിയോ ഇച്ചിരി തെറ്റിപ്പോയി. അതിനകത്ത് വേറെ വേറെ കാര്യങ്ങളാണ് വന്നത്. ആ ഇൻട്രോ ആയിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ് വന്നത്. അതുകൊണ്ട് ഞാൻ ആ ഇൻട്രോ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പിന്നെ ഞാൻ വിചാരിച്ചു അതങ്ങ് മ്യൂട്ട് ചെയ്തിട്ട് ഇട്ടാൽ മതിയായിരുന്നല്ലോ, ഓൺ വോയിസ് കൊടുത്താൽ മതിയല്ലോ എന്ന്. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് ബോധോദയം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ ഇത്രയും ദിവസമായിട്ട് എൻ്റെ ഇൻഷോട്ടിൽ കിടക്കുക, എൻ്റെ ഫോണാണെങ്കിൽ നിറഞ്ഞ് കിടക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് മിനിറ്റ് ഉണ്ടെന്ന്. ഒട്ടുമില്ല, ഒരു 10-11 മിനിറ്റേ ഉള്ളൂ. പക്ഷേ ആ വീഡിയോ ഞാൻ ഒരുപാട് എടുത്തു വെച്ചതുകൊണ്ട് അത് ഏകദേശം ഒരു 10-12 GB എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ അത് 11 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെങ്കിലും ഇൻട്രോ പറഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് അറിയത്തില്ല, നടക്കുമോ എന്തോ. എന്തെങ്കിലും ആവട്ടെ ഗൈസ്. കുറേ നാളായി പിന്നെ നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്. ഇനി മുതൽ എല്ലാ ലോങ് വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഇനി മുതൽ എന്ന് വിടാൻ ഞാൻ ശ്രമിക്കുന്നു. പക്ഷേ അതൊന്നും നടക്കുന്ന കാര്യമില്ല. എന്നാലും ഞാൻ പറയുകയാണ്, ഞാൻ എന്നും മിക്ക ദിവസമെങ്കിലും ഒരാഴ്ച ഒരിക്കലെങ്കിലും ഒരു ലോങ് വീഡിയോ ഇടാൻ ഉറപ്പായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. എന്താവോ എന്തോ ഗൈസ്. ഞാനിപ്പോൾ ഇടുന്ന വ്ളോഗിനകത്ത് 3 കാര്യങ്ങളാണുള്ളത്. ഒന്നൊരു മേക്കപ്പ് വീഡിയോ, പിന്നെ ഉത്സവത്തിന് പോകുന്നത്, പിന്നെ ഒന്ന് അച്ചാറിടുന്നത്. 3 വീഡിയോയും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ 11 മിനിറ്റ് ഇട്ടേക്കുന്നത്. ഏകദേശം ഞാൻ ആ വീഡിയോ എടുത്തപ്പോഴത്തേന് എനിക്ക് തോന്നുന്നു 25 മിനിറ്റ് എങ്ങാണ്ടുണ്ടായിരുന്നു. അത് ഞാൻ ഏറ്റവും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് 11 മിനിറ്റ് ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, കുറേ ഭാഗങ്ങളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്താവുമെന്ന് അറിയത്തില്ല ഗൈസ്. എന്തായാലും നിങ്ങളെല്ലാവരും കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്നും മറന്നു പോകരുത്. അപ്പോൾ okay guys, bye bye, tata, love you.
ഒരു ഉമ്മ തരുമോ?
എനിക്ക് ഉമ്മ തന്നു, ഒന്നും കൂടെ താ. ഇപ്പം കരിങ്കാളി കാണിക്കാം.
ഇതെന്താ സംഭവം എന്ന് വിചാരിച്ചാൽ യാമി എൻ്റെ അടുത്ത് വന്ന് നിൽക്കാറേ ഇല്ല, ഇതുവരെ വരത്തില്ല. എന്നെ കണ്ടാൽ 10 അടി ദൂരം മാറി നിന്ന് കരച്ചിൽ തുടങ്ങുന്ന ആളാണ്. എൻ്റെ അടുത്തോട്ട് പോലും വരത്തില്ല. എന്നെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ എൻ്റെ അടുത്ത് ഭയങ്കര കൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവളെ എൻ്റെ അടുത്ത് വരുത്താനുള്ള ഒരു കുഞ്ഞു നമ്പറാണ് കരിങ്കാളിയുടെ വീഡിയോ ഇട്ട് തരാമെന്ന്. ചേച്ചി പറഞ്ഞ് അവൾക്ക് ആ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ എൻ്റെ ലാപ്ടോപ്പ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. അതാണ് ഇങ്ങനെ നോക്കുന്നത്. ഞാൻ ചേച്ചിക്ക് സിനിമ സെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ യാമിയെടുത്ത് ഞാൻ പറഞ്ഞു, യാമി വാ, ഞാൻ വീഡിയോ ഇട്ട് തരാമെന്നൊക്കെ. അപ്പോൾ ചക്കര ചേച്ചി അവിടെ നിന്ന് എന്തോ പറയുന്നുണ്ട്. ഞാൻ പിന്നെയും കൊച്ചിനെ ഇങ്ങോട്ട് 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 കാണിക്കുവാണ്. എന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതൊക്കെ ഞാനങ്ങ് മ്യൂട്ട് ചെയ്ത് കളഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ചേച്ചി മോക്ക് ഫുഡുമായിട്ട് വന്നിട്ടുണ്ട്. സത്യത്തിൽ മോക്കല്ല കൊണ്ടുവന്നത്, ആ കൊച്ചിന് തിന്നാൻ വേണ്ടിയിട്ടാണോ കൊച്ചു കൊണ്ടുവന്നത്. അപ്പോൾ യാമിക്ക് കൊടുത്തു.
അങ്ങനാണ് നമ്മൾ വിചാരിക്കും കുഞ്ഞുവാവയ്ക്ക് കൊടുക്കുവാന്ന്, പക്ഷേ അല്ല. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ അഭിരാമി ശ്രീലക്ഷ്മി ഒരുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അഭിരാമി എന്താ പറയുന്നത്, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് അവൾക്ക് കുറേ പേരെ ഇങ്ങനെ ഒരുക്കിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്.
ഒന്നും കൂടെ താ, ഒന്നും കൂടെ താ.
ചുണ്ടി തരുവടി അവിടെ നിന്നോക്കെ.
ആ എന്നാ ചുണ്ടിത്താ, ചുണ്ടിത്താ. എന്നാ മിഠായി മക്കൾക്ക്. Thank you പറ, thank you.
Yami നീ പോടി കുക്കൂന്ന് പറ.
കണ്ടോ, മിഠായി കിട്ടി. ഇപ്പൊ ഇനി ഊഴിന്നിറങ്ങുന്നുണ്ടോ? ടാറ്റ കൊടുക്ക്, ടാറ്റ. ഇതി നോക്ക്, ടാറ്റ താ. Tata guys, bye bye guys.
ഞാനത് പനിയടിച്ചിരിക്കുകയാണ് ഈ
ഈന്ന് ചിരി.
ഞാനിത്
ഈ ഈ
അമ്മയുടെ കയ്യിൽ നിന്ന് ഓരോ ഉമ്മ മേടിക്കാനുള്ള എൻ്റെ ഓരോരോ നമ്പറുകളെ എങ്ങനെയുണ്ട്? എന്തായാലും നമ്മളെവിടായിരുന്നു പറഞ്ഞു നിർത്തി അഭിരാമിയുടെ കാര്യം. അഭിരാമി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവൾക്കിങ്ങനെ ഒരുക്കിയിട്ട് ഓരോരുത്തരെ ഇതുപോലെ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ശ്രീലക്ഷ്മി എൻ്റെ അടുത്താണ് പറഞ്ഞത്. ഞാൻ അപ്പോൾ ശ്രീ എടുത്ത് പറഞ്ഞു, എടി നീ വാ എന്ന് പറഞ്ഞ്. അവൾക്ക് ഇതുപോലത്തുള്ള കാര്യം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് അനന്തോണം വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫോണിൽ കൂടെ അനന്തോണനെയും കാണാൻ പറ്റത്തില്ലായിരുന്നു. ഇവർ രണ്ടുപേരും ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുമായിരുന്നു. എങ്ങനെ അവർ സംസാരിച്ചു എന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. കാര്യം രണ്ടുപേരുടെ മുഖത്തോട്ടല്ല ഫോൺ ഇരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേന് എന്താ പറയുന്നത്, ശ്രീയെ ഒരുക്കി പകുതിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പകുതി ആയില്ല, തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തുടങ്ങി പകുതി ആയിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എന്തൊക്കെയാണ് പറയുന്നത്, ആകെ കൺഫ്യൂഷനായി പോയല്ലോ. അതെന്തായാലും പോട്ടെ. ഞാനാണെങ്കിൽ ചക്കര ചേച്ചിയുടെ അടുത്തിരുന്ന് ഈ യാമിയെ പറ്റിക്കാൻ വേണ്ടിയിട്ടും അവളുടെ അടുത്ത് അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ അങ്ങ് ചക്കര ചേച്ചി ഇങ്ങനെ അടിക്കുവാണ്. അപ്പോൾ അവൾ എൻ്റെ കയ്യെ പിടിച്ചിങ്ങനെ വെച്ചേക്കുവാണ്. പണ്ടൊന്നും എൻ്റെ കയ്യിൽ പോലും പിടിക്കത്തില്ല, എൻ്റെ അടുത്ത് പോലും വരത്തില്ലായിരുന്നു. കാര്യം എന്നെ ഭയങ്കര പേടിയായിരുന്നോ എനിക്കറിയത്തില്ല, എൻ്റെ അടുത്ത് വരത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ വട്ടമാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പോഴത്തേന് ശ്രീയുടെ മേക്കപ്പ് ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു, ഫേസിൽ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഞാൻ യാമിയെ ഒരുക്കാൻ തുടങ്ങി. യാമിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാമി ഒരുക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ഒരുക്കി തരാം നിന്നെ എന്ന് പറഞ്ഞ് ഞാനങ്ങനെ ബ്ലഷൊക്കെ ഇട്ട് കൊടുത്ത്. എനിക്കറിയാം കൊച്ചു പിള്ളേർക്ക് ബ്ലഷൊന്നും ഇട്ട് കൊടുത്തുകൂടാ, അങ്ങനെ ഒരുപാട് ഇതൊന്നും ചേച്ചി അങ്ങനെ ഒരുക്കത്തൊന്നുമില്ല, മുഖത്തൊന്നും ഒന്നും ചെയ്തില്ല. അപ്പം വല്ലപ്പോഴും അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ചെയ്തത്. അവളുടെ നോട്ടം ഫുള്ളില്ല വെപ്പുമുടിയിലോട്ടാണ്, ശ്രീയുടെ വെപ്പുമുടിയാണ്. ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അവൾക്ക് ആ വെപ്പുമുടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ നേരം ഞാൻ ഒരുക്കിയിട്ടുണ്ടായിരുന്നു, ബ്ലഷൊക്കെ ഇട്ട് മൂക്കിലൊക്കെ ഇട്ട്. കണ്ടോ, യാമിയുടെ കയ്യിലൊരു കണ്ണാടിയും കൂടി ഇരിപ്പുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ഗൈസ് ഒരുക്കിയത്? കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി കണ്ണെഴുതി കൊടുക്കണം. കണ്ണ് എഴുതി കൊടുത്തതായിരുന്നു, പക്ഷേ എവിടെ ഇപ്പുറത്തെ സൈഡിനകത്ത് ഒന്നും കൂടെ തെളിയാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും നോക്ക് നോക്കെന്ന് പറഞ്ഞ് ഞാൻ കാണിക്കുന്നുണ്ട് എല്ലാവരും എങ്ങനാവോ എന്തോ. അവസാനം ഞാൻ കുളമാക്കി വെക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുളമാക്കി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ചേച്ചിയെ കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? ഞാനാ ഒരുക്കിയത്. സുന്ദരിയായിട്ടുണ്ടല്ലേ? സുന്ദരിക്കുട്ടിയായിട്ടില്ലേ? ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് നോക്ക് യാമിക്കുട്ടി, കണ്ണടക്കി യാമിക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കണ്ണൊക്കെ അടച്ചു.
അപ്പോഴാണ് അവൾ പറഞ്ഞത് എനിക്ക് മുടി മുടിക്കുന്നത്. അപ്പം വാവച്ചി ചേച്ചിക്ക് അത് മനസ്സിലായി. വാവച്ചി ചേച്ചി അപ്പോഴേ വെപ്പ് മുടി എടുത്ത് വെച്ച് കൊടുത്തു. അവൾക്ക് ആ മുടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ മുടിയും കൂടെ വെച്ചപ്പോൾ നല്ല രസമുണ്ടല്ലേ, മറ്റേ ഡോളിൻ്റെ കൂട്ടായിട്ടുണ്ടായിരുന്നല്ലേ, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴെനിക്ക് പാറുവിനെ ഓർമ്മ വന്നു. പാറുവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പക്ഷേ ശ്രീലക്ഷ്മി അന്ന് വന്നപ്പോൾ പാറുവിനെ കൊണ്ടുവന്നില്ല, അഹങ്കാരി. ഞാൻ അവളെ കുറേ വഴക്ക് പറഞ്ഞു. അപ്പോഴത്തേനും ശ്രീയെ സാരി ഉടുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വാവാച്ചി ചേച്ചി ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് എടുത്തത്. ബാക്കി വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഡിലീറ്റ് ആയിപ്പോയി ഗൈസ്. എങ്ങനെയോ പോട്ടെ. ഞങ്ങൾ മാങ്ങാച്ചാർ ഇടാൻ പോകണം. ഇവിടെ മാങ്ങ ഉണ്ടായിരുന്നു. കുറേ നാളായിട്ട് നമ്മൾ മാങ്ങാച്ചാർ ഇടണം ഇടണമെന്ന് വിചാരിക്കും. അന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു മാങ്ങാച്ചാർ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് മാങ്ങ അയൽച്ചേട്ടൻ എല്ലാം അടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കഴുകിയിട്ട് കണ്ട് ഇതുപോലെ അരിയുന്നുണ്ടായിരുന്നു. പിന്നെന്താ ആ അരിയുന്നതിൻ്റെ ബാക്കി സൈഡൊന്നും നിങ്ങൾ നോക്കണ്ട, കാര്യം നമ്മൾ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യണം. അടുക്കള ഫുള്ള് തലതിരിഞ്ഞ് കിടക്കുവാണ് ഗൈസ്. അപ്പോഴത്തേന് ഞാൻ അൽച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എന്താ വീഡിയോ ഒക്കെ എടുക്കാൻ. അൽച്ചേട്ടനൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അൽച്ചേട്ടനകത്ത് അച്ചാറിടാൻ വേണ്ടിയിട്ട് എന്താ മഞ്ഞപ്പൊടി എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുമായിരുന്നു. ഈ കോലമാണ് ഗൈസ് ഞാൻ വീട്ടിൽ നിൽക്കുന്ന കോലം. ഒരുങ്ങാനൊന്നും വയ്യായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അൽച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഉച്ചയായതുകൊണ്ട് ഭയങ്കര ദാഹമായിരുന്നു. ഞാൻ പറഞ്ഞു ഇച്ചിരി തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചു തരാം. അങ്ങനെ അൽച്ചേട്ടൻ തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചു തരുവാണ്. അൽച്ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നത്. ആ ഗ്യാസിൻ്റെ സൈഡിലോട്ടൊന്നും നോക്കണ്ട, അവിടെ എല്ലാം കുളമായിട്ട് കിടക്കുവാണ്. കാര്യം ഞങ്ങൾ ഫുഡ് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സാധാരണ എൻ്റെ അടുക്കള കുളമായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാറേ ഇല്ല. പക്ഷേ അൽച്ചേട്ടൻ പറഞ്ഞു ഇന്ന് വ്ളോഗ് എടുക്ക് വ്ളോഗ് എടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇത് പകുതിയൊന്നും ഇല്ലാത്ത വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെക്കുന്നത്. എന്തുവാണോ എന്തോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതിൻ്റെ തലയും വാലും ഒന്നും ഇല്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചത്. കുറേയൊക്കെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ കട്ട് ചെയ്ത് അൽച്ചേട്ടൻ പിന്നെ പറഞ്ഞ് നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാം. അൽച്ചേട്ടന് എന്ത് ജ്യൂസ് അടിച്ചാലും അൽച്ചേട്ടൻ അതിനകത്ത് പാലൊഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റാണ്. പക്ഷെ ജ്യൂസ് അടിച്ച് കഴിയുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ താഴോട്ട് കാണിക്കാത്ത അവിടെ എല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണം. ഞാൻ താണ്ട് ഇവിടെ നിന്ന് ബീട്രൂട്ട് അരിയുമായിരുന്നു താണ്ട് ഇതിനകത്തിട്ട് ഭയങ്കര എളുപ്പം കേട്ടോ അരിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിലൊന്നും നോക്കണ്ട, ബീട്രൂട്ടൊക്കെ തൊലിച്ചതിൻ്റെ ഭാഗമായിട്ട് അവിടെ എല്ലാം അഴുക്കായിട്ട് കിടക്കുവാണ് ഗൈസ്. അപ്പോഴത്തേന് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അൽച്ചേട്ടൻ പറഞ്ഞു അരിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അരിച്ചെടുത്തിട്ട് ഒരു കുപ്പി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരു ഗ്ലാസ് എന്താ ഞാൻ അന്നേരം കുടിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടെന്ന് അൽച്ചേട്ടൻ എന്തെങ്കിലും ഉണ്ടാക്കി തന്നാൽ അപ്പോൾ അൽച്ചേട്ടൻ പറയാം, അപ്പോഴേ നമുക്ക് തരണം. എന്നിട്ട് നമ്മളത് എങ്ങനെ ഉണ്ടെന്ന് അഖിൽച്ചേട്ടൻ്റെ അടുത്ത് പറയണം. അപ്പോഴേ അഖിൽച്ചേട്ടനൊരു സമാധാനം വരത്തുള്ളൂ, കൊള്ളാമോ കൊള്ളത്തില്ലയോ. ഇത്രയും ഫുഡ് ഉണ്ടാക്കാൻ ദൈവമേ ഇഷ്ടമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. നല്ല ജ്യൂസായിരുന്നു, ദൈവമേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തരാനും ഒരാളെ കിട്ടണ്ടേ. ഓഹ് ഞാൻ വല്ലാതെ അങ്ങ് പോക്കുന്നു. ഓക്കെ, നമുക്ക് നമ്മുടെ അച്ചാറിലോട്ട് തിരിച്ചു വരാം. അങ്ങനെ അൽച്ചേട്ടൻ മാങ്ങാച്ചാർ ഇടുവാണ് ഗൈസ്. അപ്പോഴത്തേനും ഞാൻ ബീട്രൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബീട്രൂട്ട് തോരനൊക്കെ. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഞാൻ സിമ്മിലായിരുന്നു ഇട്ടേക്കുന്നത്. പിന്നെ അൽച്ചേട്ടൻ കണ്ട് ഈ പുരട്ടി വെച്ചേക്കുന്നതെല്ലാം അതിനകത്തോട്ട് തട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനും വിചാരിച്ചു ഇതെന്തോ ഇങ്ങനെയാണോ അച്ചാറിടുന്നത്, ഞാൻ ഇതുവരെ അച്ചാറിട്ടിട്ടില്ല ഗൈസ്. ഇവിടെ എല്ലാ വട്ടവും അഖിൽച്ചേട്ടനാണ് അച്ചാറിടുന്നത്. അപ്പോഴത്തേനും ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് എനിക്ക് ഇച്ചിരി ഇളക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇളക്കി നല്ല രസമാണ് ഗൈസ്. നമ്മളിങ്ങനെ രണ്ടുപേരും കൂടെ നിന്ന് പാചകം ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞ് നാട്ടുകാരുടെ നുണയും കൊതിയൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അഖിൽച്ചേട്ടൻ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ നമ്മൾ പറയുന്ന കാര്യമെല്ലാം കേൾക്കുകയും ചെയ്യണം, അവസാനം നമ്മളെ വഴക്കും പറയും. അതാണ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഗൈസ്. നമ്മൾ പറയുന്ന എല്ലാം കേട്ടിട്ട് അവസാനം നമ്മളെ അങ്ങ് വഴക്ക് പറയും, നീ എന്തിനാ അത് നോക്കാൻ വന്നേ, നീ എന്തിനാ അത് ചെയ്തതെന്ന് ചോദിക്കും. അതാണ് ഇഷ്ടം. പക്ഷേ കാര്യമെല്ലാം കേൾക്കാനും ഇഷ്ടമാണ്. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും നമ്മുടെ ഭരണിയിലൊക്കെ ദാണ്ട് അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്യാം.
കൊതിയായിരുന്നു.
കൊള്ളാം, നല്ല പുളിപ്പ്.
നല്ല ടേസ്റ്റുള്ള അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. ഇത് ചേച്ചിയുടെ മോളാണ് കല്യാണി. ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉത്സവമായിരുന്നു ഗൈസ്. പിന്നെ നാണു, ഞാൻ ഇവരെ ഓൺ വോയിസ് ആയിരുന്നു എല്ലാം പറയുന്നത്. പക്ഷേ അവിടെ അഖിൽ ചേട്ടാ സോങ് ഇട്ടത് കൊണ്ട് എനിക്കൊരു പേടി, കോപ്പി റൈറ്റ് അടിക്കുമോ എന്ന്. പിന്നെ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് മ്യൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ വോയിസ് പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ടാറ്റയൊക്കെ പറഞ്ഞു. എൻ്റെ വീഡിയോ എല്ലാം കാണുന്നവരാണ് കേട്ടോ ഇവർ രണ്ടുപേരും. അതുകൊണ്ട് എനിക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ഓൺ വോയിസ് ആണ് ഇതെല്ലാം പറയുന്നത്. എത്രയിലാണ് എന്തുവെന്നൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഒരുങ്ങാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ അടുത്തോട്ട് പോവാണ് മുടി കെട്ടാൻ.
മൊത്തത്തിൽ കുത്തുന്നതാ തോന്നുന്നു. ഇതൊക്കെ ഓൺലൈൻ മേടിക്കുന്നതാ ചേച്ചി.
എന്ത് ചേച്ചി?
എന്ത്?
എന്ത് ചേച്ചി? അത് എന്റെ അല്ലേ ഇവളുടെ?
അല്ലല്ല, അത് അഖിൽ ചേട്ടൻ്റെ അമ്മ വന്നപ്പോ കൊണ്ടുവന്നു തോന്നുന്നു.
നമ്മളതൊക്കെ മേടിക്കൂ.
അതാ ഇവിടെ എങ്ങും നമ്മള് കണ്ടിട്ടില്ല. അതാ ഇവിടെ എങ്ങും ഇല്ലാത്തയാ. കുക്കുവിന് കമ്മലത് തന്നെ അല്ലേ?
ഇല്ല, കമ്മല് ഞാൻ മാറ്റും.
കറക്റ്റായോ?
ആ, കുഴപ്പമില്ല.
ഇവിടെ കറക്റ്റായോടി കുക്കു?
ഇവക്കടെ മുടി ഇവിടെ ചുരുണ്ടിരിക്കുന്നതായോണ്ടേ.
ആ എന്നാ നിങ്ങൾ ചുരുട്ടിത്താ.
അതടി നല്ലേന്ന് തോന്നടി. ഇതിപ്പോഴൊന്നും തീരത്തില്ലടി.
ആണ്, തീരത്തില്ല.
നിക്ക് തീരത്തില്ല.
നീ അടങ്ങ്, നീ സമാധാനപ്പെടു. ഞാൻ
ചുരുട്ടി കൊടുക്കടി, അതാടി നല്ലേ.
ആ ചുരുട്ടിത്താ ചേച്ചി.
കല്യാണം അല്ലല്ലേ?
ചുരുട്ടി കൊടുക്കടി, നിനക്ക് ചുരുട്ടാ അറിയാലോ തന്നെ.
കല്യാണത്തിന് ഒരുക്കാൻ സമ്മതിച്ചാ?
എടി നീ അടങ്ങ്.
സമ്മതിച്ചാ പോയില്ലേ?
എടി ഇത് നല്ല രസമാണ് അവളെ തലയിട്ടാ.
ഞാൻ കളിയാക്കും, പോയവരെന്നെ കളിയാക്കും.
എടി അവക്ക് ഇത് നല്ല, പക്ഷെ സമയമില്ലെന്നേ ഉള്ളൂ.
സമ്മതിച്ചില്ലല്ലേ? ഇവിടെ ഉത്സവത്തിന് പോവല്ലേ? അല്ലാതെ
അച്ഛൻ ചോദിച്ചിട്ടില്ലേ? എടി ഇനി നിങ്ങൾ ആരും ഒരുങ്ങണ്ട, ഒരുങ്ങണ്ട, കല്യാണം കഴിക്കാന്നുള്ളവരാ.
കല്യാണത്തിന് ഒരുക്കാൻ സമ്മതിച്ചില്ലല്ലേ?
രണ്ടുപേരും കുറി ഇട്ടിട്ട് വേണം ഇറങ്ങാൻ.
ഞാൻ കുറിയിടത്തില്ല, ഇയാളങ്ങിട്.
ഞാൻ ഇടത്തേ ഇല്ല, ഇട്ടിട്ട് ഞാൻ ചക്കര ഇട്ട് ഇറങ്ങുപടി.
മാമി മാമി
ഞാൻ കൂടെ പോട്ട് പോകുമ്പോ ഇല്ലെങ്കിൽ എല്ലാരും കൂടെ വന്നിട്ട് എന്റെ അടുത്തോട്ട് വന്ന് പോയിക്കും, മൂത്ത ഞാനാന്നും പറഞ്ഞു.
ചക്കരക്ക് എന്തിനിട്ടാ കുഴപ്പം? ഇനി ആരാ നോക്കാൻ?
നോക്കട്ടെ ചേച്ചി.
എന്താ സംഭവം എന്ന് വിചാരിച്ചാൽ മുടി കെട്ടുന്നത് എനിക്ക് ശരിയാവുന്നതേ ഇല്ല. ഒരു 3-4-5 വട്ടമെങ്കിലും ഞാൻ ഡ്രസ്സ് മാറി കാണും. എത്ര ഡ്രസ്സ് മാറിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എത്ര എത്ര ഡ്രസ്സുകൾ മാറിയെന്നറിയാമോ? ഞാൻ ആദ്യം വേറൊരു ഡ്രസ്സ് ഒരു ഗ്രീൻ കളറിട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു സ്കേർട്ടും ടോപ്പും ഇട്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു ഡ്രസ്സിട്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വൈറ്റ് ഡ്രസ്സിട്ട് ചേച്ചിയും പൗഡറൊക്കെ ഇട്ട് ഒരുങ്ങുവാണ് ഗൈസ്.
ഓ എന്റെ പൊന്നെ.
എടി കട്ടില വരെ തുണി കിടക്കുവാ നാളെ.
ഏ
ചേച്ചി എത്രാമത്തെ പ്രാവശ്യം ഉടുപ്പ് പറഞ്ഞേ?
3.
തെറ്റ് പറ്റിയിട്ടുണ്ട്. മൂന്നല്ല ഗൈസ്, നാലാമത്തെ വട്ടമാണ് ഞാൻ ഡ്രസ്സ് മാറുന്നത്. അങ്ങനെ ഞാൻ അവസാനം തന്നെ ഈ ഒരു ഡ്രസ്സിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ നേരത്ത് അവസാനം ഞാൻ ഏതെങ്കിലും കൂറ ഇട്ടുകൊണ്ട് പോകുമെന്നുള്ള ഉറപ്പാണ്. ഇത് ഗോപിച്ചേച്ചൻ അമ്മായിയമ്മയും നാത്തൂനുമാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പുറത്തിറങ്ങിയിരിക്കുവാണ്. ഞാൻ അവിടെ ഒരുങ്ങാൻ പോയതാണ്. അപ്പോഴാണ് കല്യാണിക്ക് രണ്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തത്. പാപ്പൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു ഗൈസ്, അതെൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ മിസ്സായി പോയിട്ടുണ്ട്. ഞാൻ ഏതോ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തപ്പോൾ അത് പോയിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇതായിരുന്നു ഞങ്ങൾ രണ്ടുപേരുടെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? അഖിൽ ചേട്ടന് ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അഖിൽ ചേട്ടൻ പറഞ്ഞു ഇത്രയും നല്ല ഡ്രസ്സ് ഉണ്ടായിട്ട് ഞാൻ ഈ കൂറ ഡ്രസ്സ് ഇട്ടെന്നാണ് എൻ്റെ അഖിൽ ചേട്ടൻ പറയുന്നത്. യാമി ഒരുക്കി കൊള്ളാമോ? ഞാൻ ഒരുക്കിയെന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനല്ല ഒരുക്കി, ചേച്ചി ആരോ ആണ് ഒരുക്കിയതെന്ന് തോന്നുന്നു.
അപ്പം പാപ്പൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ ഗൈസ്, അത് ബാക്കി കട്ടായിപ്പോയി. ചേച്ചിയൊക്കെ ഒരുങ്ങി നിൽപ്പുണ്ട്. പിന്നെ ഞങ്ങൾ ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഉത്സവത്തിന് പോയിട്ട് അവിടെ നിൽക്കുമായിരുന്നു. നല്ല ആളുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിക്കുകയും ചെയ്തു, ദൈവമേ എന്തോരം ആൾക്കാരാണ് ഈ നാട്ടിൽ ഇത്രയും ആൾക്കാരുണ്ടോയെന്ന് പോലും ഞാൻ ചേട്ടൻ്റെ അടുത്ത് അവിടെ നിന്ന് ചോദിച്ചു. അത്രയ്ക്ക് ജനമായിരുന്നു ഗൈസ്, ഭയങ്കര ആൾക്കാരായിരുന്നു. നമ്മൾ റോഡിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് തൊട്ടടുത്ത് നിന്ന് കാണാമായിരുന്നു. അതുമാത്രമല്ല ഈ DJ വന്നപ്പോൾ ദൈവമേ നമ്മുടെ നെഞ്ച് കിടന്ന് ഇടിയോട് ഇടിയായിരുന്നു. കാരണം അത്രയ്ക്ക് ബാസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ എന്തോരം പിള്ളേരാണ് ഡാൻസ് കളിക്കുന്നത്, എന്ത് ഭംഗിയാണെന്നറിയാമോ കാണാൻ. അൽചേട്ടനാണെങ്കിൽ കുറേയൊക്കെ കണ്ട്, കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ അൽചേട്ടന് ബോറടിച്ചു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഇത് ഫുള്ള് കണ്ടിട്ട് പോകാമെന്ന് വെച്ച് ഞങ്ങളത് ഫുള്ളും കണ്ടിട്ടാണ് ഗൈസ് വന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അൽചേട്ടൻ്റെ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ കൊട്ടാരക്കരയിൽ പോയി ഒരു പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
നിനക്ക് വേണ്ടേ?
ആ മറ്റേ എനിക്കില്ലല്ലോ, അത് മതിയേ.
ഏതാ?
എന്തോ പറയുന്നേ?
मसाला पूरी है।
ആ
एक मसाला पूरी दे दो, एक भेल पूरी दे दो।
എന്ന് വെച്ചാൽ മറ്റേ ഞാൻ തിന്നത്തില്ലേ ഇങ്ങനെ ഒരുപാട് മിച്ചറൊക്കെ ഇട്ടിട്ട്.
हाँ।
സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പേര് എനിക്ക് ഇപ്പോഴും തിരിയത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഈ അഖിൽ ചേട്ടൻ ഇതങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊന്നും ഞാൻ ഇത് തിന്നത്ത പോലും ഇല്ലായിരുന്നു. ഈ അഖിൽ ചേട്ടൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് തിന്നുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മഴയും അതിൻ്റെ കൂടെ നല്ല ഈ ചൂട് സാധനവും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളാണെങ്കിൽ ബീഫ് റോസ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബീഫ് റോസ്റ്റ് മേടിക്കാൻ വേണ്ടി പോകണം. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
എടാ അടങ്ങടാ.
അപ്പം Tata, bye bye.